ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് സ്കൂൾ മൈതാനത്ത് നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിനായി നഗരസഭ തയ്യാറാക്കിയ ഡി പി ആർ കൈമാറി. ഷൊർണൂർ M L A P Mammikutty ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് സ്കൂൾ മൈതാനത്ത് നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിനായി നഗരസഭ തയ്യാറാക്കിയ ഡി പി ആർ കൈമാറി. ക്രിക്കറ്റ് പരിശീലന സൗകര്യം, elevens football court, badminton court, volleyball court, kho kho court, നൂറ് മീറ്റർ സിന്തറ്റിക് കോർട്ട് എന്നിവ അടങ്ങുന്ന രൂപരേഖയാണ് കൈമാറിയത്. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
കുറേ കാലത്തെ ആഗ്രഹവും അഭിലാഷവുമാണല്ലോ. അത് സാധ്യപ്രായമാകുന്നതിന് വേണ്ടിയുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ് ഇപ്പോൾ നമുക്കിവിടെ നടത്താൻ വേണ്ടി കഴിഞ്ഞത്. വിവിധങ്ങളായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ട് ഏകദേശം ആറ് കോടി രൂപ ചെലവ് വരുന്ന വിവിധങ്ങളായുള്ള പദ്ധതികളോടുകൂടിയാണ് ഈ സ്റ്റേഡിയം നിർമ്മാണത്തിന്റെ ഡി പി ആർ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രണ്ട് കോടി രൂപ ബഡ്ജറ്റിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഭരണാനുമതി ആയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാം. ബാക്കിയുള്ള പ്രവർത്തനം തുടർന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്കൊപ്പം ഞാനുണ്ടാവും. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാലോ. നമുക്ക് കയ്യിൽ വരാനുള്ള പൈസ കണക്കാക്കിയിട്ടാണ് ചെലവ് കണക്കാക്കുന്നത്. വരാനുള്ള പണം നമുക്ക് ആ രീതിയിൽ വരാതെ വരുമ്പോൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും അത്യാവശ്യവും ആവശ്യവും പരിഗണിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നിർവഹിച്ചു പോകാനുള്ള ശ്രമങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തുടരും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മുടെ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് ആവശ്യമായ തുടർ ഫണ്ടും ലഭ്യമാക്കാനുള്ള നടപടികളും ശ്രമങ്ങളും എന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം, വിദ്യാഭ്യാസ കലാകായിക standing committee chairman V T Sadiq Hussain, വികസനകാര്യ standing committee chairman V P Shemeej, ക്ഷേമകാര്യ standing committee chairperson K T Prameela, ആരോഗ്യകാര്യ standing committee chairperson Safna, councillor T K Salam, K M Ishaq, ആസൂത്രണ സമിതി അംഗം ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.